24 election cycle യജ്ഞത്തിന്റെ പര്യടനം തൃശൂർ ജില്ലയിൽ പുരോഗമിക്കുകയാണ്. അന്തിക്കാട് ഗ്രാമത്തിലെ തണ്ണിമത്തൻ വിളവെടുപ്പിന്റെ വിശേഷങ്ങളിലേക്കാണ് സൈക്കിൾ യജ്ഞം ഇനി പോകുന്നത്. നല്ലൊരു കർഷകനായ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറും ഒപ്പമുണ്ട് സൈക്കിൾ യജ്ഞത്തിലേക്ക്.
നല്ല മനോഹരമായ പാടം, പച്ച പുതച്ച താഴ്വാരങ്ങൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ. അതിന്റെ നടുക്ക് കൂടെ ഒരു നല്ല ഭംഗിയുള്ള ഒരു കനാലുണ്ട്, ഒരു തോടുണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു സൂര്യകാന്തി തോട്ടവും കൂടി കാണാം. അതിന്റെ ഇടയിൽ ഈ തണ്ണിമത്തൻ കൃഷിയുണ്ട്.
ഇടയ്ക്ക് നമ്മൾ അവിടെ പോയപ്പോൾ തണ്ണിമത്തൻ കഴിക്കാനും കിട്ടിയിരുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും വളരെ സ്വാദുണ്ടായിരുന്നു.
ഭയങ്കര മധുരമുള്ള എന്ത് ടേസ്റ്റ് ആണല്ലേ.
അതാ പച്ച കളർ.
ഈ വിളവെടുപ്പൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. നമുക്ക് അത് കാണാനും കൂടിയുള്ള ഒരു അവസരം കൂടിയാണെന്ന് തോന്നുന്നു അല്ലെ ഈ പൂക്കളും.
തീർച്ചയായിട്ടും. അപ്പൊ ഈ പാടമൊക്കെ ആരുടെയാണെന്നും കൂടെ നമുക്ക് അറിയണ്ടേ?
അതെ അതെ.
അതെ.
ഇപ്പോ ഈ പോകുന്ന ആൾ ആരാന്ന് നോക്കാം.
അല്ല, ഇതിന്റെ ആരാണ്?
ആരാണ് ഒരു സർപ്രൈസ് ആക്കി വെക്കുന്നു.
അതെ
അത് കുറച്ച് വിശേഷങ്ങളും നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് ചൂടിങ്ങനെ ഭയങ്കര കത്തി നിൽക്കുമ്പോൾ സൂര്യനും വല്ലാത്ത ചൂടിലാണ്. ഇത്തവണ നമ്മൾ കേരളം ചുട്ടുപൊള്ളും എന്നാണ് പറയുന്നത്. പക്ഷെ കൃഷിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല.
ഇല്ല, കൃഷി ചൂടും വെയിലും ഒക്കെ ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്യാവുന്ന പല വിളകളുണ്ട്. ചൂടുള്ള സമയത്ത് മാത്രം കൃഷി ചെയ്യാവുന്ന വിളയാണ് തണ്ണിമത്തൻ. അത് തണുപ്പിൽ ചെയ്യാൻ പറ്റില്ല.
അതെ, നമ്മുടെ ഇപ്പോഴത്തെ കൃഷിമന്ത്രിക്കാണെങ്കിലും താങ്കളും മുന്നത്തെ കൃഷിമന്ത്രിയാണ്. ഈ CPI correct കൃഷിയോട് താല്പര്യമുള്ളവരെയാണോ കൃഷിമന്ത്രിമാരാക്കുന്നത്?
അല്ല, കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് സത്യത്തിൽ.
ആ
അപ്പോൾ ഞാൻ കൃഷിമന്ത്രിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ 4.5 ലക്ഷം ടൺ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അതെ. ആ
നമുക്ക് 20-22 ലക്ഷം ടൺ പച്ചക്കറി വേണം.
എനിക്ക് തോന്നുന്നു മന്ത്രിയായിരുന്ന സമയത്ത് പോലും മണ്ഡലത്തിലെ കൃഷി നടത്തിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടെ സജീവമായിരുന്നു.
അല്ല, ഞാൻ എല്ലാ എൻ്റെ വീട്ടിലും കൃഷി. അതെന്തുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തതെന്ന് എല്ലാ മന്ത്രിമാരുടെ വീട്ടിലും കൃഷി ചെയ്യിപ്പിച്ചു, എല്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ കൃഷി ചെയ്യാൻ പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ കൃഷിക്ക് നമ്മൾ ആളുകളെ ഇൻസ്പയർ ചെയ്യാന്ന് പറയുന്ന ഒരു സംഗതി, നമ്മൾ ഊണ് കഴിക്കുന്നുണ്ടെങ്കിൽ ചേറിൽ കൈകുത്താത്തവന് ചോറിൽ കൈകുത്താൻ അവകാശമില്ല എന്നാണ് പണ്ട് കാരണവന്മാർ പറയാം. ഞാനിവിടെ MLA ആയിരുന്നു 2006. അപ്പം അന്ന് ഈ പാടശേഖരം 40 കൊല്ലമായിട്ട് കൃഷി ചെയ്യാതെ കിടന്ന പാടശേഖരമാണ്. അപ്പം അന്ന് ഞാനാണ് നേതൃത്വം കൊടുത്ത് ഇവിടെ കൃഷി പുനരാരംഭിച്ചത്.
നമ്മളെല്ലാ കാലവും പറയുന്നത് യുവാക്കൾ കർഷകർ ആകുന്നില്ല. അതിൻ്റെ ഒരു കാരണം അവർക്ക് പൈസ കിട്ടുന്നില്ല, ജീവിക്കാനുള്ള പൈസ കിട്ടുന്നില്ല, വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്നു. പക്ഷെ പുതുതായിട്ടൊരു വരുന്ന തലമുറ, അതിപ്പോ എനിക്ക് തോന്നുന്നു മാറി മാറി വന്ന
ആ മനസ്സിലായി. പുതിയ തലമുറ എന്ത് ചെയ്യണമെന്നാണ് ആലോചിക്കുന്നത് അല്ലേ?
അതല്ല, അവർ കൂടുതലായിട്ട് വരുന്നതിൻ്റെ ഒരു കാരണം എന്താന്ന് മനസ്സിലായിട്ടുണ്ടോ? കുട്ടികൾ കൂടുതൽ വരുന്നുണ്ട്. അപ്പൊ അതിനൊരു വിപണി കൃഷിയിലേക്ക് വരുന്നുണ്ട്.
എവിടെ എവിടെ വരുന്നുണ്ട്?
അതായത് ഇല്ല, IT വിട്ട് വന്ന 2-3 പേരെ എനിക്കറിയാം സിംഗപ്പൂരിൽ നിന്ന്.
ഇല്ല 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 ഇല്ല. അത് നിങ്ങൾ 2-3 പേര് വന്നുകൊണ്ട് ഇവിടെ കൃഷിയായോ?
അല്ല, അവര് അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണം?
അതെ, അത് ഞാൻ പറയാം. ഇപ്പം ദേ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇയാളെന്നെ ഒന്ന് വേർത്തിട്ടുണ്ടാവും എന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ പറയുന്നറിയോ, കർഷകർക്ക് ശമ്പളം കൊടുക്കണം.
അതന്നെ എൻ്റെ ചോദ്യം, അത് തന്നെയാ.
ആ കർഷകർക്ക് ശമ്പളം കൊടുക്കണം. പിന്നെ കൃഷിക്കാരുടെ ഭാര്യമാർക്ക് പ്രസവാനുകൂല്യം കൊടുക്കണം. സർക്കാർ ജീവനക്കാർ മാത്രമല്ലല്ലോ പ്രസവിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
കൃഷിക്കാരുടെ ഭാര്യയും പ്രസവിക്കുന്നത് എല്ലാവരും വേതനം ഒരുപോലെയാണ്. എന്താ സുനിലേട്ടൻ നിങ്ങൾ അങ്ങനെ ചെയ്തേ?
നമ്മുടെ കർഷക ക്ഷേമ ബോർഡ് രാമേട്ടൻ പറഞ്ഞനുസരിച്ചാണ്. രാമേട്ടാ കേക്ക്, കർഷക ക്ഷേമ ബോർഡില് കൃഷിക്കാരെ ഭാര്യമാർക്ക് പ്രസവാനുകൂല്യം കൊടുത്തിട്ടുള്ള കർഷക ക്ഷേമ ബോർഡ് ബില്ലുണ്ടാക്കി ഞാനാ.
അല്ല, അതുണ്ടാവണം.
ഇന്ത്യയിലെ തന്നെ സെക്ടർ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ളത് കൃഷിയാണ്.
അതെ.
എന്നിട്ട് അതിന് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ള വലിയ ആരോപണം ഉണ്ടോ?
ഇതൊരു രണ്ടാം കെട്ട് പോലെ കർഷകർ കാണുന്നേ.
ഈ രാമേട്ടൻ പറഞ്ഞ പോലെ കൃഷിക്കാരൻ്റെ മക്കള്, പെൺമക്കൾ കല്യാണം കഴിക്കണ്ടേ? അവർ കല്യാണം കഴിക്കാൻ വേണ്ടിയുള്ള പൈസ, അവരുടെ ഭാര്യമാര് പ്രസവ ആനുകൂല്യം, ഇതൊക്കെ നൽകിയിട്ടുള്ള ഇന്ത്യയിലെ ഏക ബില്ലാണ് ഈ കേരളത്തിൽ ഞാൻ അവതരിപ്പിച്ച് പാസ്സാക്കിയ ബില്ല്. അതിപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ആ ബില്ല് പൂർണ്ണമായ തോതിൽ നടപ്പാക്കി കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഇവിടെ കൃഷിക്കാരൻ്റെ ഉൽപ്പന്നം കൊണ്ടുപോയി വെളിച്ചെണ്ണ ഉണ്ടാക്കി, നാളികേരം കൊണ്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കിയാൽ 1% കൃഷിക്കാരന് കൊടുക്കണം. അത് ലാഭവിഹിതം അതും ആ ബില്ലിൽ പറഞ്ഞിട്ടുണ്ട്. അതും ഇവിടെ രാമേട്ടനെ പോലെ കൃഷ്ണേട്ടനെ പോലെ ആൾക്കാർ പറഞ്ഞാണ് ലാഭവിഹിതം ഉൾപ്പെടുത്തണം. അത് കേരളത്തിൽ നിയമസഭ പാസ്സാക്കിയ നിയമത്തിൽ കൊണ്ടുവന്നതാണ് ആ ബില്ല്.
മകയിലം വാഴുന്ന തമ്പുരാട്ടി, മകയിലം വാഴുന്ന തമ്പുരാട്ടി, കീഴയിലം കേമണ്ടം വന്നോളേണേ, കീഴയിലം കേമണ്ടം വന്നോളേണേ. കീഴയിലമുള്ള ജനങ്ങളൊക്കെ പട്ടിണി ദാരിദ്ര്യം കൊണ്ടാണല്ലോ നെട്ടോട്ടം വാടുന്ന ജനങ്ങളാണ്, അത് താനെ കാണുന്നു തമ്പുരാട്ടി, ഉള്ളം കയ്യൊന്നു തിരുമ്പിയമ്മ.
എങ്ങനെയുണ്ട്?
നല്ല വേണ്ട,
സൂപ്പർ പൊളിക്കാണേ.
അതെ, നല്ലൊരു അവിടെ ജൈവവളത്തിന്റെ ഒക്കെ ആണെന്ന് തോന്നുന്നല്ലേ, നല്ലൊരു സ്വാദുണ്ട്.
ടേസ്റ്റ് നിങ്ങൾ പ്രേക്ഷകരിൽ എത്തിച്ചു കഴിഞ്ഞാലേ ആളുകളൂടെ വന്ന് മേടിക്കട്ടെ.
അതെ,
അന്തിക്കാട് പഞ്ചായത്തിലെ ശ്രീരാമൻചിറ എന്ന സ്ഥലമാണ്.
ഉറപ്പായിട്ടും സംഗതി ഭയങ്കര ഉഷാറാണ്.
ഇവിടെ വന്നാൽ ഞങ്ങൾ നല്ല ബെസ്റ്റ് തണ്ണിമത്തൻ പൊട്ടിച്ചൊഴുക്കി എടുത്ത് കൊടുക്കും.
ശരി, ഓക്കെ,
അതായത് തോട്ടത്തിന്റെ പുതുമ, ഫാം ഫ്രഷ്.
അപ്പൊ ഇത്തവണ തൃശ്ശൂർ ഇങ്ങ് എടുക്കും.
യെസ്.
അല്ല, ഞാൻ ആ തൃശ്ശൂർ ഞാൻ ഇവിടെ നിൽക്കുന്ന ആളല്ലേ.
ഈ തൃശ്ശൂരുകാർക്ക്, അതെ അതെ, തൃശ്ശൂരുകാർക്ക് സുനിലേട്ടനെ ഉറപ്പായിട്ട്.
All the best, all the best.